പറയാനില്ല ഈ വിഷയത്തിൽ കാരണം ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് ഈ വിഷയം ഉണ്ടായിരുന്നല്ലോ ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് ശബരിമലയിലെ കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം ആര് സ്വീകരിച്ചാലും ആ കിണിയിൽ ഞങ്ങൾ വീഴില്ല പിന്നെ ഞാൻ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ അതിലൊന്നും ചെറുവരിലക്കാതെ അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന സി പി എം കാർക്ക് ഇത് ചോദിക്കാനുള്ള ഒരു ധാർമ്മികതയില്ല കോൺഗ്രസ് ആണ് അഭിമാനത്തോടുകൂടി നിൽക്കുന്നത് കോൺഗ്രസ് ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടി എനിക്ക് അഭിമാനമുണ്ട് നമ്മളുടെ പ്രസ്ഥാനം നടപടി സ്വീകരിച്ചിട്ട് നിൽക്കുന്ന പാർട്ടിയാണ് ഞങ്ങളല്ല പ്രതിക്കൂട്ടിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സി പി എം ആർ ഞങ്ങളെ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഞങ്ങള് ഞങ്ങള് പരാതി പോലും ഇല്ലാതെ നടപടി സ്വീകരിച്ച ഒരു പാർട്ടി എന്തിനാ അങ്ങനെ പറയണം അങ്ങനെയൊന്നും പറയില്ലോചന എഴുതിയ മുഖപ്രസംഗത്തിന്റെ അകത്ത് പറയുന്നത് ഇത് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ് അതാ അവരോട് എഴുതിയവരോട് ചോദിച്ചോ എനിക്കറിയില്ല എല്ലാവരും കൂടി അതൊക്കെ കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് അതിന് അപ്പുറത്തേക്ക് വേറെ വല്ലതാ ശിവൻകുട്ടി ഇതുപോലത്തെ എന്തെല്ലാം അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പി ം ശ്രീ പോയി ഡൽഹിയിൽ പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്ന സി പി ഐ മന്ത്രിമാര് നാലു പേര് ഇതിൽ ഒരിക്കലും ഒപ്പുവെക്കരുതെന്ന് വാശിയോടുകൂടി പറയുമ്പോൾ ഈ ഒപ്പുവെച്ച കാര്യം മറച്ചുവെച്ച് മന്ത്രിമാരെ കളിപ്പിച്ച അതാണ് മുഖ്യമന്ത്രിയുടെ കൂടെ അപ്പോൾ എന്തൊക്കെ പറയാം ആരെങ്കിലും വിശ്വസിക്കോ മിണ്ടാതിരുന്ന് ഒപ്പുവെച്ചിട്ടാണ് വന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി പ്രകടിപ്പിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി ഇത് ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്നിരുന്നിട്ട് കൂടിയിരിക്കുന്ന മന്ത്രിമാരെ വിഡ്ഢികളാക്കിയ മന്ത്രിയൊക്കെ എന്തല്ല അഭിപ്രായം പറയും ഞാൻ ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് അത് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ ലാലത്ത് ഓരോരുത്തരുടെ പാർട്ടിയുടെ അഭിപ്രായം കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞു കെ പി സി പ്രസിഡന്റ് സന്നി ജോസഫാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ പറ്റില്ല വേറെ ആർക്കും പറയാൻ പറ്റില്ല അത് അദ്ദേഹം എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് അതാണ് പാർട്ടിയുടെ അഭിപ്രായം വേറെന്തെങ്കിലും ഉണ്ടോ അതിനൊക്കെയുള്ള മറുപടി ഞാൻ നേരത്തെ തന്നതല്ലേ സ്ഥലങ്ങളൊക്കെ കോൺഗ്രസ് നിങ്ങൾക്കറിയാലോ ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ആന്തൂരിലെ ദേവദാസിനെ കൈയും കാലും വെട്ടി കൊന്നത് ദാസന് ആ എന്തായിരുന്നു കാര്യം ഭാര്യ നോമിനേഷൻ കൊടുത്തതിന്റെ പേരിൽ അപ്പൊ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവിടെ ഇത് തന്നെ നിലനിൽക്കുന്നു ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉള്ള ജില്ലയിൽ ഇപ്പോഴും രാഷ്ട്രീയ എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും അവരെ സമ്മതിക്കാതെ അവരെ കൊല്ലും അവരെ വധിക്കും അവരുടെ വീട്ടുകാരെ തല്ലും വീട് കത്തിക്കും വീടിന് കല്ലെറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണ് സിപിഎം എന്നിട്ട് ബിജെപിയും സി പി എമ്മും തമ്മിൽ എന്താ വ്യത്യാസം സ്വന്തം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള ജില്ലയിലേക്ക് ഇറങ്ങിയിരിക്കും ഞങ്ങൾ ജനാധിപത്യം പഠിപ്പിക്കാം ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ചോദിക്കുന്നത് ഞങ്ങൾ പേടിപ്പിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് അതൊക്കെ ആ മനുഷ്യരല്ലേ മനുഷ്യനല്ലേ ഞാൻ അതുകൊണ്ടാണ് ഒരു മനുഷ്യനെ നോമിനേഷൻ കൊടുത്തതിന്റെ പേരിൽ അല്ല അല്ലാരെ ആക്രമിക്കാൻ പോയതല്ല ദാസനെ എത്ര ക്രൂരമായിട്ടാണ് കൊന്നത് അതെല്ലാം ഇവര് കൊടുത്ത മെസ്സേജ് ആണ് ഞങ്ങൾ പറഞ്ഞ് ധിക്കരിച്ചു പോയ പാർട്ടിയുടെ സ്വന്തം ഒരാള് നോമിനേഷൻ കൊടുത്തിട്ട് നേതാവ് വിളിച്ചു പറഞ്ഞത് അന്ന് തട്ടിക്കളയുന്നു സ്വന്തം ഇത്രയും നാള് ഈ പാർട്ടിക്ക് വേണ്ടി നടന്ന സി പി എമ്മിന് വേണ്ടി നടന്ന ഒരുത്തൻ നോമിനേഷൻ കൊടുത്തപ്പോ അവന് തട്ടിക്കളയെന്ന് പറഞ്ഞ പാർട്ടി നേതാക്കന്മാരുള്ള ഞങ്ങളൊക്കെ നോമിനേഷൻ പിൻവലപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേരെ വിളിച്ചു ചില സംഭാഷണമൊക്കെ വന്നല്ലോ അതൊക്കെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്ക് ആ ഗോവിന്ദനും പിണറായി വിജയനും